Hello guys, welcome back. ഒരുപക്ഷെ ഏവരെയും ദുഃഖിപ്പിക്കുന്ന, ഒരുപക്ഷെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഫാമിലി വ്ളോഗേഴ്സിനെ ഫോളോ ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാരെയും ദുഃഖത്തിന്റെ പടുകുഴിയിലോട്ട് തള്ളിയിടുന്ന ഒരു ദുഃഖകരമായ ഒരു വാർത്തയാണ്. അതിൻ്റെ ഒരു ആ ഒരു റിയാലിറ്റി എങ്ങനെയാണ് നിങ്ങളോടത് പറഞ്ഞു തരുമെന്ന് എനിക്കറിയില്ല. അത് നമ്മുടെയൊക്കെ പ്രതീക്ഷ പോലെ തന്നെ പ്രതീക്ഷ പോലെ തന്നെ അത് സത്യമായിരിക്കുന്നു. മറ്റൊന്നുമല്ല, praveenpranavu അല്ലെങ്കിൽ പ്രവീൺ കൊച്ചു, ഇവിടെ അച്ഛനും അമ്മയും ഒക്കെ ഉള്ള ഒരുമിച്ചുള്ള ഒരു വ്ളോഗ്, അല്ലെങ്കിൽ മൃദുല കുഞ്ഞ്, ഇവരൊരുമിച്ചുള്ള ഒരു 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 ഫാമിലി വ്ളോഗ്. ആ വ്ളോഗ് ഇനി കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല സുഹൃത്തുക്കളെ. എന്നേക്കുമായി അവർ വേർപിരിഞ്ഞിരിക്കുന്നു. ആ ഒരു കോംബോ ഇല്ലാതാകിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ, ആരെയും ദുഃഖത്തിന്റെ പടുകുഴിയിലോട്ട് തള്ളിയിടുന്ന ആ ഒരു ന്യൂസാണ് നമ്മൾക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അതായത് നിരവധി ലക്ഷോപലക്ഷം ആരാധകരുള്ള ഒരു കോംബോ ആയിരുന്നു അത്. ആ ഒരു കോംബോ ഇനി കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ ചാനലിന്റെ പേര് തന്നെ മാറ്റാൻ പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. praveenpranavu എന്നുള്ളത് മാറ്റി പ്രവീൺ മൃദുല എന്നാക്കിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ തീർച്ചയായും ഇവർക്കിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു. അതെന്താണെന്നുള്ള കാര്യം ഈ ഒരു വീഡിയോ കാണുമ്പോൾ തീർച്ചയായും ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലാവും. സോ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. എന്തായിരിക്കാം ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? ഒരുപാട് ദുരൂഹതകളും സംശയങ്ങളും ഇവിടെ ഇവരുടെ ആരാധകർ ഉന്നയിക്കുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങൾ സത്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിമ ഇവരുടെ ആരാധകരെ ഏറ്റവും അധികം വിഷമത്തിന്റെ പടുകുഴിയിലോട്ട് തള്ളിയിട്ടത് ഇന്നലത്തെ ദിവസമായിരുന്നു. അതായത് ഇന്നലെ പ്രവീൺ പങ്കുവച്ച ആ ഒരു വീഡിയോ, അതായത് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യാൻ പോകുന്ന വേളയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നത് ഡിസ്ചാർജ് സമയത്ത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സമ്മാനങ്ങളുമായി സർപ്രൈസ് ഗിഫ്റ്റുകളുമായി കൊച്ചുവും അച്ഛനും അമ്മയും എത്തുമെന്നാണ് കൊച്ചുവിന്റെ ആരാധകർ അടക്കം പറഞ്ഞിരുന്നത്. എന്നാൽ എന്താണ് അവിടെ സംഭവിച്ചത്?
അപ്പൊ നമ്മളിത് ഡിസ്ചാർജ് ആവാൻ വേണ്ടി പോവുകയാണ്. മൃദുലെ, സന്തോഷമല്ലേ? സന്തോഷമായില്ലേ? ദേ മൃദുലയുടെ ലുക്കേ മാറി ഗൈസ്, മുഖമൊക്കെ അങ്ങ് ഒട്ടി.
എല്ലാരും നല്ല കാര്യമായിട്ട് പഴയതുപോലെ മുഖത്തൊക്കെ ഒട്ടി.
എന്തോ എഴുതുന്നേ?
കൊച്ചുവും അമ്മയും അച്ഛനും വന്നില്ലെന്ന് മാത്രമല്ല, ഒന്ന് ഫോൺ പോലും വിളിച്ച് ചോദിച്ചില്ല.
Thank you എന്ന് പറഞ്ഞാ എഴുതാം.
ഡിസ്ചാർജ് ആവുകയാണോ എന്ന് ഫോൺ പോലും വിളിച്ച് ചോദിക്കുന്നതായി കാണാൻ സാധിക്കുന്നില്ല. അത് മാത്രമല്ല, അച്ഛനും അമ്മയും അച്ഛനെ പറ്റി ഇവരാരും ഒന്നും പറയുന്നതുമില്ല. എല്ലാവരുടെയും കമന്റ് അതാണ്, ഇവരെന്താണ് കൊച്ചുവിനെയും അമ്മയും പറ്റിയും പറയാത്തത്? ഇവരുടെ വായിലെന്താ പഴമാണോ? ഇനി ഒരു പക്ഷേ കൊച്ചുവും അമ്മയും അച്ഛനും താഴെ ഹോസ്പിറ്റലിന് താഴെ വന്ന് നിൽക്കുന്നുണ്ടാവും. ക്യാമറ അങ്ങോട്ട് പോട്ടെ.
Okay guys, let's close. അപ്പൊ നമ്മളത് എസ് ഐ ടി ഹോസ്പിറ്റലിന് ടാറ്റയൊക്കെ. അമ്മ ഒരു കുപ്പി പോലും കളഞ്ഞിട്ടില്ല കേട്ടാ, നോക്കണേ, വീട്ടിൽ കൊണ്ട് വെള്ളം പിടിക്കാതെ ഒരു കുപ്പി പോലും കളഞ്ഞിട്ടില്ല അല്ലേ? അപ്പൊ പോവാല്ലേ?
ഞങ്ങൾ
Let's go, bye, Tata. അങ്ങോട്ട് പറ. ഒരാൾ കരയുന്ന ആശുപത്രി ഇറങ്ങി
കൊച്ചുവിന്റെ ആരാധകർ ഇതെങ്ങനെ സഹിക്കുന്നത്? ഇവിടെയും കൊച്ചുവും അച്ഛനും അമ്മയും ഇല്ല, അവർ ഇവിടെയും എത്തിയിട്ടില്ല. ഒരു ആരാധകന്റെ കമന്റ്, കൊച്ചുവും അമ്മയും അച്ഛനും ഹോസ്പിറ്റലിന്റെ താഴെയെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, അവിടെയും ഉണ്ടായില്ല. എന്നാൽ ആരാധകർ വീണ്ടും പ്രതീക്ഷ കൈവിടാൻ തയ്യാറായില്ല. പ്രവീൺ പറയുന്നു, നമ്മളൊരു ഹോട്ടലിലോട്ടാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ പലരും ചിന്തിച്ചത് ഒരുപക്ഷെ കൊച്ചുവും അമ്മയും അച്ഛനും അവിടെ ഹോട്ടലിൽ സർപ്രൈസ് ചെയ്യാൻ ഒളിച്ചിരിക്കുന്നുണ്ടാവും. ഹോട്ടലിലെ ടേബിളിനടിയിൽ കൊച്ചു തന്റെ തനത് വികൃതിയുമായി ഒളിച്ചിരുന്ന് ഇവർക്ക് സർപ്രൈസ് കൊടുക്കുന്നുണ്ടാവുമെന്ന വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്? ഹോട്ടലിൽ പോയപ്പോൾ കൊച്ചു ഉണ്ടായിരുന്നു.
ഞാൻ വേണ്ടി കയറി കേട്ടാ. ഇവിടെ ഇത്ര നേരം കിളിയെ മുട്ട മുട്ട തേടിയുള്ള യാത്രയായിരുന്നു. അത് തെറ്റി തെറ്റി ചെയ്ത് കാണിക്കുന്നു, കാണിക്കടേ. ഇതെന്തോ അണ്ണാൻ കുഞ്ഞോ?
നീരാളി നീരാളി പാതി വഴിക്ക് വെച്ച് വരിമുട്ടിച്ച് വരിമുട്ടിച്ചെന്ന് വഴിമുട്ടിച്ച് എൻ്റെ നീരാളി സക്സസ് ആയി.
ഇവിടെ വരെ വന്ന് വഴി വഴി മുട്ടി വഴിമുട്ടി അത് വിധി കൊണ്ട്. അയ്യടാ അയ്യടാ, കാണിച്ചു കാണിച്ചു അത്.
കൂത്തിയങ്ങട നമ്മക്കും ഫോർക്ക് വെച്ചും തിന്നാൻ അറിയത്തൊന്നുമില്ല.
ഗൈസ്, ഏഴ് ദിവസത്തെ ഹോസ്പിറ്റലിൽ നിന്നുള്ള വൈറ്റ് ഫുഡുകളൊക്കെ കഴിഞ്ഞിട്ട് അമ്മാലിക്ക് ഏട്ടനങ്ങ്
അതെ, ഹോസ്പിറ്റലിലെ ആ ഒരു അറമാതി പാട്ടാ കാണുന്ന. ഇത് ചെട്ടിനാട് ചിക്കൻ.
ഇവിടെയും കൊച്ചു ഇല്ല സുഹൃത്തുക്കളെ, കൊച്ചു ഇല്ല. ഒരു ശരാശരി കൊച്ചുവിന്റെ ആരാധകർ ഇതെങ്ങനെ സഹിക്കും? ഇനിയിപ്പോ ഏക പ്രതീക്ഷ, ഇവർ വീട്ടിലോട്ട് പോകുമ്പോൾ വീട്ടില് കൊച്ചും അച്ഛനും അമ്മയും അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. അവിടെങ്കിലും കാണും. ഒരുപക്ഷെ നേരെ അങ്ങോട്ടായിരിക്കും ഇവർ പോകുന്നത്. അവിടെങ്കിലും കാണും. അവിടെ എന്തായാലും കൊച്ചു കാണും. അവിടെ കാണാതിരിക്കാൻ കൊച്ചുവിനാവില്ല. കൊച്ചുവും അമ്മയും അച്ഛനും എല്ലാവരും കൊച്ചിനെ എടുക്കാൻ അല്ലെങ്കിൽ കൊച്ചിനെ എടുത്ത് ലാളിക്കാൻ വേണ്ടി അവിടെ കണ്ണിൽ എണ്ണ ഒഴിച്ച് വീട്ടിൽ കാത്തിരിക്കുകയായിരിക്കും. ക്യാമറ വീട്ടിലോട്ട് പോട്ടെ.
നമ്മളൊരു വിശ്വാസം അത്രേ ഉള്ളൂ. ഓ അയ്യോ, എനിക്ക് നോക്കണേ. നമ്മളൊരു വിശ്വാസം അത്രേ ഉള്ളൂ. ഓ അയ്യോ, എനിക്ക് നോക്കണേ. നമ്മളൊരു വിശ്വാസം അത്രേ ഉള്ളൂ.
ഇവിടെയും കൊച്ചില്ല.
ഓ അയ്യോ, എനിക്ക് നോക്കണേ.
എന്ത്? ഇവിടെയും കൊച്ചുവും അച്ഛനും അമ്മയും കൊച്ചച്ഛൻ പോലുമില്ലേ? പ്രതീക്ഷകളൊന്നും ബാക്കിയില്ല. പ്രവീണും കൊച്ചും കൊച്ചിന്റെ അച്ഛനും കൊച്ചിന്റെ അമ്മയും കൊച്ചച്ഛനും ഒക്കെ വേർപിരിഞ്ഞിരിക്കുന്നു. ഇനി ഇവർ തമ്മിൽ ഒരുമിച്ച് കാണാൻ പറ്റുമെന്നുള്ള യാതൊരു പ്രതീക്ഷയുമില്ല. എവിടെയാണ് കൊച്ചു? കൊച്ചുവിന് വ്ളോഗ് ഉണ്ടെന്ന് പറയുന്നു. അവിടെ എന്താണ് നടക്കുന്നത്? മരുമോളും മകനും കൂടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രസവത്തോട് മല്ലടിച്ച് കിടക്കുമ്പോൾ ഇവിടെ പഴംപൊരി ഉണ്ടാക്കി കഴിച്ച് ആസ്വദിക്കുകയായിരുന്നു കൊച്ചുവും അമ്മയും അച്ഛനും കൊച്ചച്ഛനുമെല്ലാം. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ഇവരുടെ ആരാധകർക്ക് ഒരു സമാധാനം ഉണ്ടാവുക? എങ്ങനെയാണ് അവർ ക്രുദ്ധരാവാതിരിക്കുക? കമന്റ് ബോക്സ് മുഴുവൻ നെഗറ്റീവ് വോളികളെ കൊണ്ട് നിറയുകയാണ്. ഇതുവരെയും അമ്മയും അച്ഛനെയും കൊച്ചുവിനെയും പറ്റി പറയാത്ത ഭയങ്കര മനസ്സാണ്. ഇവരെ സംസാരത്തിൽ പോലും കൊച്ചു, അമ്മ, അച്ഛൻ എന്നൊന്നുമില്ല എന്നാണ് നസ്രീന പറയുന്നത്. വിഷമം താങ്ങാനാവാത്തൊരു സ്മൈലിയാണ് ഇട്ടിരിക്കുന്നത്. കരഞ്ഞ് മെഴുകുകയാണ്. ഇനിയെങ്കിലും നിങ്ങളൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ തയ്യാറാവണം. കൊച്ചുമില്ലാത്ത വ്ളോഗ് ഞാൻ ഇനി കാണുന്നില്ല. എന്റെ കൊച്ചു മുതലാളി ഇല്ലാതെ ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല. പ്രേക്ഷകരെ മണ്ടന്മാരാക്കരുത്. ഇത്രയും കാലം പൈസയും സമയവും കളഞ്ഞ് നിങ്ങളുടെ വ്ളോഗ് കണ്ട ആളാണ് ഞാൻ. ഏ അപ്പൊ ഈ കൊച്ചു തിരിച്ചു വരുവാണെങ്കിൽ പൈസയും സമയവും തിരിച്ചു വരുമോ ഈ കമന്റ് അടിച്ചാക്ക്? വീട്ടിൽ കൊണ്ടുവിടാനെങ്കിലും അവർക്ക് വരാമായിരുന്നല്ലോ. ആത്മാർത്ഥ ഇല്ലാത്ത സ്നേഹമാണോ നിങ്ങൾക്കെല്ലാവർക്കും? നമ്മൾ ഇത്രയും കാലം കണ്ടുകൊണ്ടിരുന്നത് കപടമുഖങ്ങളായിരുന്നു. വീഡിയോ എടുക്കാൻ റീച്ചിന് വേണ്ടിയായിരുന്നു നിങ്ങളുടെ സ്നേഹപ്രകടനങ്ങൾ. ഞങ്ങൾ മണ്ടന്മാരായത് മിച്ചം.
എങ്ങനെ സഹിക്കും ആരാധകരത്? ആയിരത്തി തൊള്ളായിരം കമന്റുകൾ വന്നതിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കമന്റുകളും നെഗറ്റീവ് കമന്റുകളാണ്. അപ്പൊ സ്വാഭാവികമായി ഞാൻ കരുതിയത് ഈ കൊച്ചുവിന് വലിയ സപ്പോർട്ടായിരിക്കുമെന്നാണ്. കാരണം കൊച്ചുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇവിടെ എല്ലാവരും കമന്റ് അടിക്കുന്നത്. കൊച്ചുവിനും അമ്മയ്ക്കും കൊച്ചച്ഛനും ഒക്കെ വലിയ സപ്പോർട്ടാണെന്നാണ് മനസ്സിലാക്കുന്നത്. എനിവേ, കൊച്ചുവിന്റെ ചാനൽ കമന്റ് ബോക്സിൽ എന്താണ് വിദഗ്ധരുടെ വിലയിരുത്തലെന്ന് നമുക്ക് അതുകൂടെ നോക്കാം. ഇത് മിക്കവാറും മല്ലു ഫാമിലി ഫൂളാക്കിയ പോലെ നമ്മളെ ഫൂളാക്കാനായിരിക്കും. ഏ റീൽസ് ലൈഫ് വേറെ, റിയൽ ലൈഫ് വേറെ. നിങ്ങളെ ഇഷ്ടമാണ്, എന്നാലും അവർ കൂടി വേണമായിരുന്നു, എന്നാലേ പൂർണ്ണമാവൂ. ഇഷ്ടമില്ല ഇപ്പോൾ കാണാൻ, എല്ലാം ആക്ടിംഗ് ആയിരുന്നല്ലേ. യൂട്യൂബിൽ കാണുന്ന പകുതി ഫാമിലി ബ്ലോഗേഴ്സും റിയൽ ലൈഫിൽ വൻ പരാജയങ്ങളാണ്. ഇവരൊക്കെ ഉടായ്പ് കാണിച്ചാണ് വീഡിയോ ഇടുന്നത്. എന്തായിരുന്നു അമ്മായിയമ്മയുടെ സ്നേഹം, അമ്മായി അച്ഛൻ സ്നേഹം ഇപ്പൊ എന്തായി? നിങ്ങൾ കള്ളമില്ലാതെ നിങ്ങളുടെ മകനെ സ്നേഹിച്ചുവെങ്കിൽ പ്രോബ്ലം ഉണ്ടായാലും ആ കൊച്ചു വരുമ്പോൾ അതിനോട് കാണിക്കണ്ടായിരുന്നു. നല്ല അച്ഛനും അമ്മയും. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും നെഗറ്റീവ്, ഇവിടെയും നെഗറ്റീവ്. അപ്പൊ ഇക്കൂട്ടത്തിൽ ആരെയാണ് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ വിചാരിച്ചു പ്രവീണിനും മൃദുലയ്ക്കും വലിയ ഹേറ്റേഴ്സ് ആണ്, സപ്പോർട്ട് മൊത്തം സപ്പോർട്ട് മൊത്തം കൊച്ചുവിനും അമ്മയ്ക്കും അച്ഛനുമാണെന്നാണ്. എന്നാൽ ഇവരുടെ ചാനലിൽ വരുമ്പോൾ ഇവിടെ നെഗറ്റീവാണ്, അവിടെ നെഗറ്റീവ്, ഇവിടെ നെഗറ്റീവ്. അപ്പൊ സപ്പോർട്ട് ആർക്കാണ്? എനിവേ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരുപക്ഷെ ഇവർ തമ്മിൽ എന്തെങ്കിലും ഈ മരുമോളുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം, സ്വാഭാവികമാണ്, ഇവിടെ ഉണ്ടാവാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് റവന്യൂവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായെന്നൊക്കെയുള്ള കമന്റുകൾ കാണുന്നു, അതിന് ചാൻസ് ഇല്ല. പിന്നുള്ളൊരു ചാൻസ് ഒരുപക്ഷെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇവൻ പോയത് ഒരുപക്ഷെ ഇവരുടെ കുടുംബത്തിന് ഇഷ്ടമാവാത്തതുകൊണ്ടാണോ. അതുപോലെ തന്നെ കൊച്ചുവിന്റെ ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടിയാണ് ഈ ഒരു ഉടായ്പെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ചെയ്യാൻ വേണ്ടി ഇത്തരം ഒരു തെണ്ടിത്തരം അല്ലെങ്കിൽ ചെറ്റത്തരം ഇവർ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും അധികം ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരില്ലേ, അപ്പൊ അവർ അങ്ങനെ കളിപ്പിക്കോ? എനിവേ, ആരാധകരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പ്രസവം കഴിഞ്ഞു, അത് വലിയ സന്തോഷം ഉണ്ടെങ്കിലും ഇവർ തമ്മിൽ വേർപിരിഞ്ഞതിൽ വലിയ ദുഃഖത്തിലാണ് ആരാധകർ. ഇനിയും ഒരുപാട് പ്രസവങ്ങൾ ഫാമിലി ബ്ലോഗേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറുണ്ട്. ടി ടി ഫാമിലി, അതുപോലെ തന്നെ ഏതാണ്ട് പത്തോളം ഫാമിലി ബ്ലോഗേഴ്സ്, മലയാളി ബ്ലോഗേഴ്സ് പ്രസവത്തോട് അടുക്കുകയാണ്. ചിലർ പ്രഗ്നന്റ് ആവാൻ പോകുന്നു, ഏഴോളം പേർ ഗർഭിണികളായിട്ടിരിക്കുന്നു. ആ പ്രസവങ്ങളെങ്കിലും ഈ ഫാമിലി ബ്ലോഗേഴ്സിന്റെ ഓഡിയൻസിനെ സന്തോഷിപ്പിക്കുന്ന പ്രസവങ്ങളാവട്ടെ. ഞാൻ നിങ്ങൾ അടക്കമുള്ള ആളുകളെല്ലാം കാത്തിരിക്കുന്നത് ഫാമിലി ബ്ലോഗേഴ്സിനെയും അവരുടെ പ്രസവങ്ങളും കാണാൻ വേണ്ടിയാണ്. കാരണം ഇവിടെ ഇത് കാണാനാണ് ഏറ്റവും അധികം ആൾക്കാർ ആഗ്രഹിക്കുന്നത്. ഇവിടെ മറ്റൊന്നിനും സ്കോപ്പ് ഇല്ല. അതുകൊണ്ട് നാടോടുമ്പോൾ നടുവേ ഓടുക. ഇതൊക്കെ കാണുമ്പോൾ ഒരു പുരുഷനായി എനിക്ക് പോലും ഒന്ന് പ്രസവിക്കാൻ ആക്ച്വലി തോന്നുന്നുണ്ട്. പക്ഷെ അതിന് സാധിക്കില്ല എന്ന് ഓർക്കുമ്പോൾ വളരെ ദുഃഖമുണ്ട്. എനിവേ, കൂടുതൽ പ്രസവാനന്തര ബ്ലോഗിന്റെ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.